പ്രിയപ്പെട്ടവരെ, ദുബായ് നഗരം ലോകത്തിന് നൽകുന്നൊരു പുതിയ ബിസിനസ് ഓപ്പർച്യൂണിറ്റി എല്ലാവരും അറിയേണ്ടതുണ്ട്. വളരെ സിമ്പിളാണ്. ഇതിൻ്റെ കാര്യമൊന്ന് ശരിക്കും മനസ്സിലാക്കിയാൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ ഒരു മേഖലയാണ് ഈ ബിസിനസ്. അതായത് ഏതെങ്കിലും ഒരു വ്യക്തിക്ക്, ധനികനാവട്ടെ സാധാരണക്കാരനാവട്ടെ, അവർക്ക് സമയക്കുറവുണ്ട്, താല്പര്യക്കുറവുണ്ട് എവിടെയെങ്കിലും പോയി ഷോപ്പിംഗ് നടത്തുന്നതിൽ. ഉദാഹരണത്തിന് നിങ്ങൾ നാട്ടിൽ പോകുന്നു, പത്ത് മുപ്പത് കിലോഗ്രാം ഒരു പെട്ടിക്കകത്ത് ഇന്ന ഇന്ന സാധനങ്ങൾ വേണം, നമുക്ക് പോകാൻ സമയമില്ല, ഇനി സമയമുണ്ടെങ്കിൽ തന്നെ പല കടകളിൽ പോയി ഇത് വാങ്ങാൻ താല്പര്യമില്ല. അങ്ങനെയുള്ളവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഒരു കമ്പനി എന്ന കോൺസെപ്റ്റ് ദുബായ് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുകയാണ്. ഇതിന് പറയുന്ന പേര് Personal Shopping Services എന്നാണ്. ആർക്കെങ്കിലും ഈ കമ്പനി ഉണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഇങ്ങനെ ഒരു കമ്പനി നടത്തുന്നുണ്ടോ? Personal shopping services. അങ്ങനെ ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്യാനുള്ള അവസരം കൊടുക്കുന്ന ലോകത്തിലെ അപൂർവം സ്ഥലങ്ങളിലൊന്നാണ് ദുബായ്. അപ്പോൾ ദുബായ് ലക്ഷ്യം വെച്ചുകൊണ്ട് ആരെങ്കിലും പുതിയ ബിസിനസ് സംരംഭം തുടങ്ങാൻ വേണ്ടി വരുന്നെങ്കിൽ ഇങ്ങനെ ഒരു അവസരമുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഇക്കാര്യം സൂചിപ്പിക്കുന്നതാണ്. ദുബായ് ഗവൺമെൻറ് നൽകുന്ന നൂറുകണക്കിന് ബിസിനസ് ലൈസൻസുകളിൽ താരതമ്യേന ഏറ്റവും കുറഞ്ഞ കാശിന് കിട്ടുന്ന ട്രേഡ് ലൈസൻസുകളിൽ ഒന്നാണ് ഈ പറയുന്ന Personal Shopping Services എന്ന് പറയുന്ന നൂറ് ശതമാനം ഓഹരി പങ്കാളിത്തം നമ്മൾ പ്രവാസിക്ക് ഉറപ്പുവരുത്തുന്ന, അതേസമയം ഒരു ലോക്കൽ ഏജന്റ് പേരിന് വേണ്ടി ഉണ്ടായിരിക്കുന്ന ഈ ലൈസൻസ്. ഞങ്ങളുടെ കൂട്ടത്തിൽ ഇതിപ്പോൾ രണ്ട് പേർ ഈ അടുത്ത് വന്ന് ലൈസൻസ് എടുത്തപ്പോഴാണ് ഞങ്ങൾ ഇക്കാര്യം പഠിക്കുന്നത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയത് കൊണ്ടാണ് ഇതിനെ അവതരിപ്പിക്കുന്നത്. ഈ നാലായിരത്തി തൊള്ളായിരത്തി അമ്പത് ദിർഹം മാത്രം വാങ്ങിക്കൊണ്ടാണ് ഈ ലൈസൻസിൻ്റെ ഫീസും നമ്മുടെ പേരിൽ നൂറ് ശതമാനം ഓണർഷിപ്പും ഒരു ഏജൻറ്റ് എന്ന രൂപത്തിൽ സ്വദേശിയുടെ പേരും ഇതിനകത്ത് വരുന്നത്. ഈ രണ്ടു പേർ എവിടെ നിന്ന് എടുത്തു എന്ന് വെച്ചാൽ അൽനഹ്ദ സെൻറ്ററിലെ അറബ് എക്സ്പ്രസിൽ വന്ന് എടുത്തു എന്ന വിവരം Dubai vartha അറിയിച്ചപ്പോൾ ഇത് ലോകമറിയേണ്ട കാര്യമുണ്ട്. ഒരുപാട് മലയാളികൾ ഇങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി സേവനം ചെയ്യാൻ ഒരു ഓൺലൈൻ ചാനൽ എന്നതിനപ്പുറമുള്ള വിധത്തിലേക്ക് നാളെ വളർന്ന് വികസിച്ചുകൊണ്ട് ഒരുപാട് ധനാഢ്യരുടെയും സാധാരണക്കാരുടെയും ഒക്കെ ഷോപ്പിങ്ങിൻ്റെ അവസാന വാക്കായി മാറാൻ ജീവനക്കാരെ വെച്ച് ചെയ്യാൻ പറ്റിയ നൂറ് ശതമാനം ഉടമസ്ഥാവകാശമുള്ളൊരു അന്തസ്സുള്ള കമ്പനിയാക്കി ഡെവലപ്പ് ചെയ്യാൻ അധികം ആരും ഇതിനകം അറിഞ്ഞിട്ടില്ലാത്തതുമായ ഈ സംരംഭത്തിലേക്ക് കൊണ്ടുവരാൻ അതിനൊക്കെ വേണ്ടിയാണ് ഞങ്ങൾ ഇന്ന് അൽനഹ്ദ സെൻറ്ററിലെ അറബ് എക്സ്പ്രസിൻ്റെ ഓഫീസിലെത്തിയിരിക്കുന്നത്. ഞങ്ങൾ വന്ന സമയത്ത് ഞങ്ങൾ നൂറുവട്ടം അഭിമാനത്തോടെ പരിചയപ്പെടുത്തിയിട്ടുള്ള കഴിഞ്ഞ പത്ത് പതിനെട്ട് വർഷത്തിലധികമായി ഈ മേഖലയിൽ സജീവ സാന്നിധ്യം കൊണ്ട് മാത്രമല്ല ആളുകൾക്ക് ഉപദേശം കൊടുത്തുകൊണ്ടും ഇന്ന് വരെ സീറോ കംപ്ലൈൻറ്റ്, ഒരു പരാതി ഞങ്ങൾ കിട്ടിയിട്ടില്ലാത്ത വിധം എന്ത് പറയുന്നോ അത് പ്രാക്ടീസ് ചെയ്യുന്ന, പറയുന്നത് മാത്രമേ പ്രാക്ടീസ് ചെയ്യുള്ളൂ, അല്ലെങ്കിൽ പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്നത് മാത്രമേ പറയുകയുള്ളൂ എന്ന് പറഞ്ഞ് ഉറപ്പ് നൽകാൻ ഞങ്ങൾക്ക് കഴിയുന്ന മിസ്റ്റർ മുസ്തഫ നിസാമി, അദ്ദേഹം ഇവിടെ ഉള്ളപ്പോൾ സംശയങ്ങൾ എനിക്കുമുണ്ട് ചോദിക്കാൻ വേണ്ടി. അസ്സലാമു അലൈക്കും. ഒരു മൈക്രോഫോൺ തരുമോ?
ഹലോ, ഓണല്ലേ? വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി.
അതെ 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 അതെ
ഇവിടെ നിന്ന് എടുത്തിട്ടുള്ള മിസ്റ്റർ മിസ്റ്റർ കൃഷ്ണൻ, ആ പേര് മറച്ചു വെച്ചോളേ, ഇവിടെ വന്ന് എടുത്ത ലൈസൻസാണ്.
അതെ അതെ അതെ
അദ്ദേഹം ഞങ്ങളെ അറിയിച്ച വിവരമാണ് ഇങ്ങനെ ഒരു ഇൻട്രസ്റ്റിംഗ് കാര്യമുണ്ട്, ആരെങ്കിലും ക്ലയൻസ് ഉണ്ടെങ്കിൽ പരിചയപ്പെടുത്തി തരണമെന്നാണ് എന്നോട് ഇക്കാര്യം പറയുന്നത്. അതായത് സമയമില്ലാത്ത, താല്പര്യമില്ലാത്ത ആരെങ്കിലും എന്ത് ഷോപ്പിംഗ് എന്ത് വേണം യു എ ഇയിൽ നിന്ന്, അതൊക്കെ കൃഷ്ണൻ വാങ്ങിക്കൊണ്ട് തരാം. അദ്ദേഹത്തിന് സ്റ്റാഫിനെ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് സമയത്ത് വേണം, ഏത് പാതിരാത്രിയും വിളിക്കാമെന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞപ്പോൾ ഈ ഇൻട്രസ്റ്റിംഗ് ലൈസൻസ് ആണല്ലോ, നിങ്ങളെങ്ങനെ വിശ്വസിക്കാമെന്ന് പറഞ്ഞപ്പോൾ ദാ എൻ്റെ ലൈസൻസ് ഉണ്ട്, നിങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങി നിങ്ങളെ വീട്ടിൽ കൊണ്ട് തരുമ്പോൾ അല്ലെങ്കിൽ എയർപോർട്ടിൽ കൊണ്ട് തരുമ്പോൾ, നിങ്ങൾ പോകുന്നിടത്ത് കൊണ്ട് തരുമ്പോൾ മാത്രം കാശ് തന്നാൽ മതി. ഓൺലൈൻ പോലല്ല. ഓൺലൈൻ ആകുമ്പോഴത്തേക്കും അതിൻ്റെ വിഷയം എന്താണെന്ന് വെച്ചാൽ ഒരു സാധനം നമ്മൾ പറഞ്ഞിട്ട് അടുത്ത സാധനത്തിന് വേറെ ഡിപ്പെൻഡ് ചെയ്ത് പോകണം. ഇത് എവിടെയാണെങ്കിലും എന്താണെങ്കിലും ഒരുമിച്ച് നമ്മളടുത്ത് കൊണ്ടുതരും. മിസ്റ്റർ മുസ്തഫ, നിങ്ങൾ കൊടുത്ത നിങ്ങളുടെ കസ്റ്റമറായിട്ടുള്ള കൃഷ്ണൻ വളരെ ഹാപ്പിയാണ്.
ഒരുപാട്, ഒരാൾ മാത്രമൊന്നല്ല, ഒരുപാട് ആളുകൾക്ക് ഓൾറെഡി നമ്മൾ കൊടുത്തിട്ടുണ്ട് ഈ ഒരു ലൈസൻസ്.
ഒരു കൃഷ്ണൻ മാത്രം ഹാപ്പിയായാൽ പോരാ. നമ്മൾ ഇതിനകം തന്നെ ഇവിടെ വന്ന് പല വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഇതുവരെ ഈ ലൈസൻസിനെ കുറിച്ച് എന്നോട് പോലും പറഞ്ഞിട്ടില്ല.
അതെ അതെ.
ഇതിപ്പോൾ ഒരു കൃഷ്ണൻ വേണ്ടി വന്നു.
അല്ല, ഇത് സാധാരണ ഇത് ഒരുപാട് ആൾക്ക് അറിയായിരിക്കാം. അങ്ങനെ ഒരു ജോബ് സാധ്യത, വലിയൊരു ബിസിനസ് സാധ്യതയാണ് ഈ ഒരു ആക്ടിവിറ്റി, ഈ ഒരു കമ്പനി ലൈസൻസ് എടുക്കുകയാണെങ്കിൽ കിട്ടുന്നത്. അപ്പോൾ ഒരുപാട് ആളുകളുടെ ചെറിയ ബഡ്ജറ്റിൽ പൈസ ഇല്ലാത്തവർ, എന്തെങ്കിലും ഒരു കമ്പനി തുടങ്ങി വിജയിക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഉപകാരപ്പെടട്ടെ എന്ന് കരുതിയിട്ട് മാത്രം അറിയിക്കുകയാണ്.
ഈ ഏജന്റ് അടക്കമാണ് നമ്മൾ നാലായിരത്തി തൊള്ളായിരത്തി അമ്പത് പറഞ്ഞത്.
ലോക്കൽ ഏജൻറ്റിൻ്റെ ഫീ അടക്കമാണ് നാലായിരത്തി തൊള്ളായിരത്തി അമ്പത്.
അടുത്ത വർഷം പുതുക്കുമ്പോഴോ ഇപ്പോൾ എല്ലാവരും കമൻറ്റ് ചോദിക്കുന്നത് എങ്ങനെയാണ്, ഒരു വർഷം കഴിയുമ്പോൾ ഇവരങ്ങ് പോകും, പിന്നെ പുതുക്കാൻ.
പുതുക്കുമ്പോഴും അതെ ഇല്ല, അതായത് കൃത്യമായിട്ട് പറയാം, ഈ ഒരു ലൈസൻസ് Personal Shopping Services, ഈ ഒരു ലൈസൻസ് അവരെ കയ്യിൽ കിട്ടും നാലായിരത്തി തൊള്ളായിരത്തി അമ്പത്, അതിൽ സ്പോൺസർ ഫീ ഇൻക്ലൂഡാണ്. എന്നാൽ എല്ലാ വർഷവും ഇത് റിന്യൂ ചെയ്യണം. ലൈസൻസാണ് ദുബൈയിലുള്ള ഏത് കമ്പനിയും എല്ലാ വർഷവും റിന്യൂ ചെയ്യണം. റിന്യൂ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ ഫൈന് വരും, അല്ലെങ്കിൽ വേറെ പ്രശ്നങ്ങൾ വരും. അപ്പോൾ റിന്യൂ ചെയ്യൽ മസ്റ്റാണ്. റിന്യൂ ചെയ്യുമ്പോഴും ഇതേ ചാർജ് സ്പോൺസർ ഫീ അടക്കം നാലായിരത്തി തൊള്ളായിരത്തി അമ്പത് കൊടുത്തു കഴിഞ്ഞാൽ ഇതേപോലെ റിന്യൂ ചെയ്യാൻ പറ്റും.
ഓക്കെ
അപ്പോൾ ഒരാളെ കയ്യിൽ ഒരു അയ്യായിരം ദിർഹംസ് ഉണ്ടെങ്കിൽ ഈ ഒരു കമ്പനി ഓപ്പൺ ചെയ്യാം. ഇപ്പോൾ ഓഫീസ് വേണമെന്നില്ല. ദുബായ് ഗവൺമെൻറ് നമുക്ക് തരുന്ന വലിയൊരു ആനുകൂല്യമാണത്.
ഓക്കെ വെർച്വൽ ഇജാരി കാണിച്ചാൽ നമുക്ക് ബാങ്ക് അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യാം.
വെർച്വൽ ഈജാരി കാണിച്ചിട്ടോ അല്ലെങ്കിൽ ഇൻസ്റ്റൻറ്റ് ലൈസൻസ് ആയിട്ടൊക്കെ ഇപ്പോൾ ഓപ്പൺ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഗവൺമെൻറ് തരുന്നുണ്ട്.
ഓക്കെ,
അപ്പോൾ നമ്മൾ പക്ക എക്കണോമിക്കൽ പോയിട്ട് ഇത് ആർക്കും എടുക്കാൻ പറ്റും, നമുക്ക് മാത്രമല്ല, ഇതിനെ പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ ഇങ്ങനൊരു ജോബ് സാധ്യത, ഒരു അയ്യായിരം ദിർഹംസ് ഉണ്ടെങ്കിൽ ഇങ്ങനൊരു ലൈസൻസ് എടുത്തിട്ട് അവർക്ക് ഓൺലൈൻ പ്ലാറ്റ്ഫോം, സോഷ്യൽ മീഡിയയിലൂടെ അവർക്ക് അവരെ നമ്പർ കൊടുത്തുകൊണ്ട് അവർക്ക് എന്ത് ചെയ്യാം, അവരുടെ കാര്യങ്ങൾ പറയാം.
അമ്പത് അമ്പത് ദിർഹം തിരിച്ചു കൊടുക്കണേ. കാരണം അയ്യായിരം അയ്യായിരം എന്ന് പറയുന്നത് എനിക്കിവിടെ നിന്ന് കിട്ടിയ വിവരം ലാസ്റ്റ് നാലായിരത്തി തൊള്ളായിരത്തി അമ്പതിന് കൊടുക്കാമെന്നാണ്.
ആ നാലായിരത്തി തൊള്ളായിരത്തി അമ്പത് ദിർഹംസ് എന്ന്.
ആ അമ്പത് ഇമ്പോർട്ടൻ്റാ. ടാക്സി വിളിച്ചപ്പോൾ ഈ അൽനഹ്ദ സെൻറ്ററിൽ വരണ്ടേ, അതിൻ്റെ അമ്പതായിട്ട് കൂട്ടിക്കോളൂ. ഏതായാലും ആ
പിന്നെ ഇത് ഏതൊരാൾ എടുക്കുമ്പോഴും ഇത് ഞാൻ പറഞ്ഞു ഹൺഡ്രഡ് പെർസെൻറ്റ് അവർ ഓണർഷിപ്പിലാണ്.
ഒറ്റ സംശയം, ഇതിനകത്തിപ്പോൾ എടുക്കുന്നത് ഞാനാണെങ്കിൽ എൻ്റെ വിസ പാർട്ട്ണർ എന്ന രൂപത്തിൽ ഇതിന്
അതെ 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 അതെ. പാർട്ണർ വിസ നിങ്ങൾ ഓൾറെഡി ലൈസൻസിൽ നിങ്ങൾ ഇതിൽ പാർട്ണർ ആണല്ലോ, ഹൺഡ്രഡ് പെർസെൻറ്റ് നിങ്ങളുടെ പേരിലെ ലൈസൻസാണ്.
എനിക്കെടുക്കാം.
നിങ്ങൾക്ക് ഏത് ആമിറിൽ പോയിട്ടും ഏത് ടൈപ്പിംഗ് സെൻറ്ററിൽ പോയിട്ടും നിങ്ങൾക്ക് വിസ എടുക്കാം.
ഓക്കെ
കാരണം നിങ്ങളുടെ പേരിലുള്ള ലൈസൻസാണ്. നിങ്ങൾക്ക് പിന്നീട് പാർട്ണർ വിസ എടുക്കാൻ പാർട്ണർ വിസയുടെ ചാർജ് എത്രയാണോ മൂവായിരത്തി സംതിങ് വരും, ത്രീ തൗസൻഡ് സംതിങ്. അത് കൊടുത്തു കഴിഞ്ഞാൽ എവിടെ നിന്നും എടുക്കാം.
ഓക്കെ അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഈ എല്ലാവരും പറയും ഇവിടെ തന്നെ വരൂ, പാർട്ട്ണർ വിസ ഞങ്ങൾ തരാം. ഇതിപ്പോൾ എവിടെ വേണോ, ഏത് ടൈപ്പിംഗ് സെൻറ്ററിൽ വേണോ പോയി എടുത്തോളൂ എന്നാണ് പറയുന്നത്. ഇവിടെ വന്നാലും കൊടുക്കും, പ്രോസസ്സ് ചെയ്യും.
അല്ല, ഇവിടെ വന്നാൽ അവർക്ക് അത്രയും ഈസി ആയിരിക്കും.
ഓക്കെ
നമ്മൾ ഗവൺമെൻറ് ചാർജ് മാത്രമേ വാങ്ങുന്നുള്ളൂ.
ഓക്കെ
എവിടുന്നും എടുക്കാമെന്ന് പറയുന്നത് ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യാന്ന് മാത്രം.
ഒരു കാര്യം കൂടി, ഇതിലിപ്പോൾ ഒരാൾ മാത്രമായിട്ട് കിടന്ന് ഓടിയാൽ പറ്റില്ല.
അതെ,
ഇപ്പോൾ ദുബായിൽ കണക്ക് പറയുന്നത് ഇരുപത്തയ്യായിരം മില്യണേഴ്സ് ഉണ്ടെന്നാണ്. അതായത് ദശലക്ഷം ദർഹം എക്സ്ട്രാ കൈവശമുള്ള ഇരുപത്തയ്യായിരത്തിലധികം ആളുകളുണ്ടെന്നാണ് കണക്ക് എന്നാണ്. ഏറ്റവും കുറഞ്ഞ കണക്കാണ്, ദുബായിൽ മാത്രമാണ്. ഇനി പോട്ടെ, ഒരു ലക്ഷം കയ്യിലുള്ള ആൾ, സമയമില്ല, തിരക്കാണ്, താല്പര്യവുമില്ല പോയി ഒരു ഷോപ്പ് ചെയ്യാനൊന്നും, ലുലുവിൽ പോകണം, അടുത്ത ഔട്ട്ലെറ്റ് പോകണം, കാർഫോറിൽ കയറണം, എല്ലാം കൂടെ ചേർത്തിട്ട് ആ സ്റ്റാഫിന് വെക്കാനുള്ള കോട്ട ഇതിനകത്തുണ്ടോ, അതോ ഇനി വേറെ അപ്ലൈ ചെയ്യണോ?
ഇത് അതായത് സാധാരണ ഈ ഒരു ലൈസൻസ് എടുക്കലോടുകൂടെ പിന്നെ ഇത് ലൈസൻസിൻ്റെ ചാർജാണ് പറഞ്ഞത്.
അതെ,
കമ്പനി ലൈസൻസ് കിട്ടി, ഇനി അവർക്ക് വിസ വേണമെങ്കിൽ വിസൻ്റെ ചാർജ് വേറെ ത്രീ തൗസൻഡ് ഞാൻ പറഞ്ഞു. അതുപോലെ എമിഗ്രേഷൻ കാർഡ് അടിക്കണം, അതിൻ്റെ ചാർജ് പിന്നെ അഞ്ഞൂറ്റി സംതിങ് അത് വരും. അപ്പോൾ കമ്പനി ലൈസൻസ് എടുക്കാനുള്ള ചാർജ് മാത്രമാണ് നമ്മൾ പറഞ്ഞത് നാലായിരത്തി തൊള്ളായിരത്തി അമ്പത് സ്പോൺസർ ഫീ ഇൻക്ലൂഡ്.
ഓക്കെ. വിസ കൊടുക്കും ഓരോരുത്തർക്കും.
അതിനുശേഷം അവർക്ക് എംപ്ലോയ്മെൻറ്റ് വിസ അവരുടെ സ്റ്റാഫിനെ വെക്കണം.
Okay
അവരുടെ ഒരു കമ്പനിയായിട്ട് ഓപ്പൺ ചെയ്തു, അവരൊരു ഓഫീസ് എടുത്തു, അവർക്ക് പിന്നെ എംപ്ലോയീസിനെ വെക്കണമെങ്കിൽ അവർക്ക് വെക്കാം.
okay
പിന്നീട് അതിൻ്റെ ഈ കാര്യമൊക്കെ വെച്ചിട്ട് അപ്ഡേറ്റ് ചെയ്യണം. അതിൻ്റെയൊക്കെ ഓരോ പ്രൊസീജിയറുകളാണ്.
okay okay okay
അതൊക്കെ എന്താണോ ഗവൺമെൻറ് ചാർജ്, ആ ഒരു ഗവൺമെൻറ് ചാർജ് കൊടുത്താൽ തന്നെ ഇവർക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റും.
ഓക്കെ ഇവിടെ തുടക്കത്തിൽ എഴുതി കാണിച്ചൊരു നമ്പറുണ്ട്, സീറോ ഫൈവ് സിക്സ്. മിസ്റ്റർ ആഷിഖ് അത് എപ്പോഴും കൈകാര്യം ചെയ്യുന്ന നമ്പറാണ്. അദ്ദേഹത്തിന് കൊടുത്ത നമ്പർ എന്ന് പറഞ്ഞുതരും.
ആ നമ്പർ പറഞ്ഞു കൊടുക്കണം.
Zero five six six eight five six two eight two.
ആ Six two eight two നമ്മൾ നേരത്തെ എഴുതി കാണിച്ചിട്ടുണ്ട്.
എഴുതി കാണിച്ച നമ്പർ.
ഏതായാലും ഈ നമ്പറിൽ വിളിച്ചിട്ട് ഇവിടെ ഒരു പ്രത്യേകതയുള്ളത്, ഇരുപത്തിനാല് മണിക്കൂറും പാതിരാത്രിക്ക് വന്നാലും തുറന്നിരിക്കുന്ന ഈ ദുബായിലെ ഒരേ ഒരു ഡോക്യുമെൻറ്റ് ക്ലിയറിങ്, അതിൻ്റെ ഫോർവേഡിങ്, അതിൻ്റെ സർവീസിങ് സെൻറ്റർ എന്ന അഭിമാനത്തോടെ പറയാൻ പറ്റുന്നതാണ്. ഏതായാലും പാതിരാത്രി ആവാൻ നിൽക്കണ്ട, കുറച്ച് നേരത്തെ വന്നാലും മതി. ഈ നമ്പറിൽ വിളിച്ച് നാലായിരത്തി തൊള്ളായിരത്തി അമ്പതും കൊണ്ട് വന്നാൽ ഒരു പുതിയ ജീവിതം, പുതിയ തൊഴിൽ, പുതിയ കച്ചവടം ആരംഭിക്കാൻ പറ്റുന്ന സാഹചര്യമാണ്. അതിൽ തന്നെ പാർട്ട്ണർ വിസയുണ്ട്, ജീവനക്കാർക്കുള്ള വിസയുടെ കോട്ടയുണ്ട്. ഇനി ഓഫീസ് എടുത്താലും എടുത്തില്ലെങ്കിലും ആദ്യത്തെ ഒരു വർഷത്തേക്ക് അത് വിഷയമല്ല. ബാങ്ക് അക്കൗണ്ടുണ്ട്. കുറേ ക്ലയൻസിനെ പിടിക്കാൻ വേണ്ടി നമ്മളെപ്പോലുള്ള സോഷ്യൽ മീഡിയയിലേക്ക് വന്നാൽ നമ്മൾ ക്ലയൻസിനെ പിടിച്ചു തരും, നമ്മൾ പരസ്യം കൊടുക്കും അല്ലേ? നമ്മൾ പറയും ആൾക്കാരോട്, നിങ്ങൾക്ക് ഷോപ്പ് ചെയ്യണോ, പേഴ്സണൽ ഷോപ്പിംഗ് നടത്തണോ, ദാ ഈ നമ്പറിൽ വിളിച്ചിട്ട് ഈ കമ്പനി ഉടമ, ഇപ്പം മിസ്റ്റർ കൃഷ്ണൻ നായരും പറഞ്ഞു, അതേപോലെ അദ്ദേഹത്തെ പോലെ ആൾക്കാരെ സമീപിക്കൂ, ഈ കമ്പനിയുടെ ലൈസൻസ് ഉണ്ടോ സമീപിക്കൂ എന്ന് പറഞ്ഞിട്ട് പരസ്യം കൊടുത്ത് നിങ്ങൾക്ക് നല്ല ക്ലയൻസും ഒരു പത്തിരുപത് ക്ലയൻറ്റ് മാസം സർവീസ് ചെയ്യാനുണ്ടെങ്കിൽ രക്ഷപ്പെട്ടു.
അല്ല, കൃത്യമായിട്ട് ഞാനിത് മനസ്സിലാക്കിയൊരു സംഭവം, ഞാൻ ഇതിങ്ങനെ കൊടുക്കാൻ തന്നെ കാരണം ഒരുപാട് ആളുകൾ ഇതെടുത്തപ്പം പിന്നെ നമ്മൾ സ്റ്റാഫൊക്കെ ഇങ്ങനെ ആലോചിച്ചു, ഒരുപാട് ആളുകൾക്ക് പിന്നെ ബഡ്ജറ്റില്ല, പൈസ ഇല്ലാത്ത ആളുകൾ.
അത്
അപ്പം അങ്ങനത്തെ ആളുകൾക്ക് ഇങ്ങനൊരു കമ്പനി എടുത്ത് അവർ പിന്നെ സോഷ്യൽ മീഡിയയിലൂടെ ഞങ്ങൾ നിങ്ങളെ സഹായിക്കാനുണ്ട്, നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണോ, ഒരുപാട് ആളുകൾ, ഞാൻ പോലും ഇങ്ങനെ ഒരാൾ വിളിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ പർച്ചേസ് ചെയ്ത് കൊണ്ടുതരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പോലും വേണ്ട ലിസ്റ്റ് കൊടുക്കും.
അതെ,
അപ്പോൾ അത്രയും ആ ഒരുപാട് ആളുകൾ ആഗ്രഹിക്കുന്നുണ്ട്.
ഓക്കെ,
ഇപ്പം നമ്മൾ വീട്ടിലൊക്കെ പിന്നെ പെസ്റ്റ് കൺട്രോൾ നമ്മൾ വിളിക്കുന്നു, ക്ലീനിങ് സർവീസിനെ വിളിക്കുന്നു, എല്ലാത്തിനും നമ്മൾ ആളെ വിളിക്കുകയാണ്.
അതെ, ക്ലീനിങ് സർവീസിന് വിളിക്കുന്നു, മെയിൻ്റനൻസിന് വിളിക്കുന്നു. അതെ,
എന്ന പോലെ ഇങ്ങനെ ഒരു ടീം റെഡിയാണെങ്കിൽ ഇത് പൊതുവെ ആരും അങ്ങനെ ചെയ്ത് കാണുന്നില്ല.
ഓക്കെ.
ഇപ്പം കുറച്ച് ആളുകൾ എടുത്ത് പോന്നു എന്നല്ലാതെ ട്രെൻഡ് പോലെ.
അല്ല, ഇപ്പോൾ ഒരു ട്രെൻഡ് പോലെയായി വരും എന്നുള്ള കാര്യം ഉറപ്പാണ്.
അതെ, നൂറ് ശതമാനം.
അപ്പോൾ ഏർലി ബേർഡ് ഓഫർ എന്നുള്ളൊരു ആ
ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് ചെറുപ്പക്കാർ വിചാരിക്കുകയാണ് ഞങ്ങൾക്കൊരു കമ്പനി തുടങ്ങണം, അവർക്കുള്ളതാണിത്. അവർ മൂന്നാൾ കൂടി ചെറിയ പൈസ മുതൽ മുടക്കി ഒരു അയ്യായിരം ദിറംസൊക്കെ ഓരോരുത്തർ മുതൽ മുടക്കി തുടങ്ങിയാൽ അവർ ആളുകളോട് എല്ലാവരും എത്തിക്കണം. ഇത് വാട്സപ്പ് ഗ്രൂപ്പിലൂടെയും നല്ലൊരു ബിസിനസ് ഒരു ഒരു മോഡലാണിത്.
നല്ലൊരു ബിസിനസ് മോഡലാണത്. മറ്റുള്ളവർക്ക് സേവനം ചെയ്തു കൊടുത്തു, അവരൊരു ഫീസ് തരും അല്ലേ?
അതെ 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 അവർക്ക് ഫീസുകൾ അതെ
ഇപ്പോൾ ഒരു അയ്യായിരം ദിർഹത്തിൻ്റെ സാധനം ഒരാൾ വാങ്ങി ഒരു ഫീസ് കൊടുക്കുന്നത് തെറ്റില്ലല്ലോ. നമ്മുടെ അഭിരുചിക്കനുസരിച്ച് എനിക്ക് ഇത്ര ദിർഹത്തിൽ താഴെ നിൽക്കുന്ന നൂറ് സോപ്പ് വേണം നാട്ടിൽ കൊണ്ടുപോകാൻ, ഞാൻ എന്തിനാണ് അലയേണ്ടത് ഒരാളുള്ളപ്പോൾ, അല്ലേ?
തെറ്റില്ലല്ലോ, അവർ അവരെ ചാർജ് വാങ്ങാമല്ലോ. നാട്ടിൽ പോകുന്നവർക്ക് മാത്രമല്ല, ഇവിടെ ഫ്ലാറ്റിലൊക്കെ ജീവിക്കുന്നവർക്ക് അവർക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങാൻ ഇവരെ വിളിച്ചാൽ മതി.
അദ്ദേഹം കൊണ്ട് തരുമല്ലോ. ഓക്കെ, കമ്പനിയാണ്.
അതിന് വേണ്ടിയുള്ളൊരു കമ്പനിയാണ്.
അപ്പോൾ ആ കമ്പനി തുടങ്ങാൻ താല്പര്യമുള്ളവർ മുന്നോട്ട് വരിക. ഒന്ന് രണ്ട് സ്റ്റാഫും ഒരു വാഹനമൊക്കെ ഉണ്ടെങ്കിൽ ഗംഭീരമായി എല്ലാവർക്കും.
ഇതിൽ എഴുതിയത് തന്നെ അങ്ങനെയാണ്, കറക്റ്റ് ഇതിൻ്റെ ആക്ടിവിറ്റിയെക്കുറിച്ച് ഇതാ.
ആ അതായത് അതിനകത്ത് എഴുതിയിരിക്കുന്നത് നിങ്ങൾക്ക് എനഫ് ടൈമും ഡിസയറും, അതായത് ഒരു താല്പര്യം ഉണ്ടാവില്ല ചിലർക്ക്, സമയവും ഇല്ലായിരിക്കും. അങ്ങനെയുള്ള ആളുകളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയുള്ള പേഴ്സണൽ ഷോപ്പിംഗ് സർവീസാണ് കൊടുക്കുന്നത് ഈ കമ്പനിയിൽ. കമ്പനി തുടങ്ങിക്കോളൂ. ഇനി ഒരുപാട് സംസാരിച്ചിട്ട് ഇനി അതിൻ്റെ അധികപ്പറ്റായി മാറണ്ട. പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ഈ നമ്പർ വിളിച്ചിട്ട് ഇപ്പോൾ തന്നെ വന്നിട്ട് ആ കമ്പനി സ്റ്റാർട്ട് ചെയ്ത് ഔദ്യോഗികമായിട്ടൊരു ജീവിതം ദുബായിൽ ആരംഭിക്കും.